അതിനുശേഷം നാട്ടിലേക്ക് വന്ന ഈ താമരശ്ശേരിയിലേക്ക് വന്ന ഈ നൂറ താമരശ്ശേരി വീട്ടിൽ നിന്നും മെയ് 19-ാം തീയതി 2022 മെയ് 19-ാം തീയതി ആ വീട്ടിൽ നിന്ന് ഒളിച്ചോടുകയായിരുന്നു. അവർ ഒളിച്ചോടി കോഴിക്കോട് ഈ പിന്നെ ആദിലെ അവിടേക്ക് പോകുന്നു. അവർ രണ്ടുപേരുടെ കോഴിക്കോട് ഒരിടത്ത് അഭയകേന്ദ്രത്തിൽ ചെന്ന് താമസിക്കുന്നു. അവിടെ നിന്നും മുപ്പത്തടത്തുള്ള ഈ പറയുന്ന ആദിലയുടെ ബന്ധുക്കൾ നൂറയെയും ആദിലയും അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന് മുപ്പത്തടത്തെ വീട്ടിൽ കൊണ്ടുവരുന്നു. കൊണ്ടുവന്ന ശേഷം അവർ ചെയ്തൊരു കാര്യം, ഈ മാതാപിതാക്കൾ രഹസ്യമായി നൂറയും ആദിലയും അറിയാതെ ഈ നൂറയുടെ വീട്ടിലേക്ക് ഫോണിൽ വിളിച്ചു പറഞ്ഞു, ഈ കുട്ടി ഇവിടെയുണ്ട്, നിങ്ങൾ വന്ന് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രാത്രിക്ക് രാത്രി ഇവിടെ വരുന്നു, മുപ്പത്തടത്ത് വരുന്നു. അവർ ഇവരെ ബലമായി പിടിച്ചുകൊണ്ട് ഇവിടെ നിന്നും പോകുന്നു. അതിനുശേഷമാണ് ഈ ആദില അവിടെ നിന്നും വീട്ടിൽ നിന്നും ചാടുകയും അതിനുശേഷം ഹേബിയസ് കോർപ്പസ് സമർപ്പിക്കുകയും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സർക്കാരിനോട് ഇക്കാര്യത്തിൽ തീരുമാനം ചോദിക്കുകയും എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇക്കാര്യത്തിലുണ്ടോ എന്നുള്ള സർക്കാരിനോടുള്ള ചോദ്യത്തിന് സർക്കാർ അതിൽ തങ്ങളുമായിട്ട്, അതായത് ഭരണ സംവിധാനവുമായി ബാധിക്കുന്ന രീതിയിലോ ഈ ക്രമസമാധാനം തകരുന്ന രീതിയിലോ കാര്യങ്ങളൊന്നുമില്ല എന്ന് കോടതിക്ക് മറുപടി അന്ന് കൊടുക്കുകയും ചെയ്തു. അതിനുശേഷമാണ് കോടതി ഇവരെ ഒരുമിച്ച് ജീവിക്കാനുള്ള അനുമതി കൊടുത്തത്. രണ്ടുപേർക്കും ജോലിയുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള രണ്ടുപേരെയാണ് വിളിച്ചു വരുത്തുന്നു. ആ ചടങ്ങിൽ അവർ പങ്കെടുക്കുന്നു. അവർ പോയ ശേഷം ഇത്തരത്തിലുള്ള രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ, സമൂഹത്തിന് ചേരാത്ത ആളുകൾ എന്ന രീതിയിലാണ്, അതായത് സമൂഹത്തിൽ അവർക്ക് ജീവിക്കാൻ അനുമതിയില്ല, അനുവാദമില്ലാത്തവരാണ് എന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ. അത് വായിച്ചെടുക്കുമ്പോൾ അതിന്റെ പിന്നാമ്പുറത്തേക്ക് നോക്കുമ്പോൾ അത് ആ രീതിയിലാണ് അതിന്റെ അർത്ഥം എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.